കത്തോലിക്ക കോൺഗ്രസ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് ഉളിക്കലിൽ സ്വീകരണം നൽകി. സംഘാടക സമിതി ജനറൽ കൺവീനർ തോമസ് വർഗീസ് വരമ്പുങ്കൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് അധ്യക്ഷത വഹിച്ചു. Global director reverend doctor Philip കാവിയിൽ ആമുഖ പ്രഭാഷണം നടത്തി. ഗ്ലോബൽ ജനറൽ സെക്രട്ടറി ഡോക്ടർ ജോസുകുട്ടി ഒഴുകയിൽ യാത്രാ വിശകലനം ചെയ്തു. തലശ്ശേരി അതിരൂപത എമിരിറ്റസ് ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാട്ട് സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മണിക്കടവ് ഫൊറാന വികാരി റവറന്റ് ഫാദർ പയസ് പടിഞ്ഞാറേമുറിയിൽ, ബെന്നി മഠത്തിനകം, റവറന്റ് ഫാദർ ജോസ് കളരിക്കൽ, ടോണി ജോസഫ്, റവറന്റ് ഫാദർ ജോസഫ് കാവനാടിയിൽ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജാഥ ക്യാപ്റ്റൻ പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിലിന് ഹാരാർപ്പണവും നടത്തി. മണിക്കടവ് ഫൊറാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു ഒറ്റപ്ലാക്കൽ സ്വീകരണ ചടങ്ങിന് നന്ദി പറഞ്ഞു.
എന്നാൽ നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യം, അൻപത്തിയാറ് മീറ്റർ വിഡ്ത്തുള്ള ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തോളം കുടുംബങ്ങളെ ബാധിക്കുന്ന, ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് ഏക്കർ സ്ഥലങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നം മാത്രമാണ് ഇത്. നമ്മൾ നോക്കുമ്പോൾ കേരളത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളെ ബാധിക്കുന്ന ഏകദേശം മുന്നൂറ്റി എഴുപതിനടുത്ത് വലിയ ടവറുകൾ നിർമ്മിച്ചുകൊണ്ട് ഈ വലിയ പദ്ധതിയെ കേരളത്തിന്റെ ഈ വടക്കൻ ജില്ലകളിൽ ആരംഭിച്ച് ആ, ഈ മാനന്തവാടി അല്ലെങ്കിൽ വയനാട്ടിൽ എത്തിക്കാമെന്നാണ് ഗവൺമെന്റ് വിചാരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ ഈ അടുത്ത നാളുകളിൽ കേരള ഇലക്ട്രിസിറ്റി മന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടി അവർ പറയുകയുണ്ടായി, കേരളത്തിന്റെ വൈദ്യുതി ക്ഷാമം പരിഹരിക്കാൻ വേണ്ടി അറ്റോമിക് റിയാക്ടറുകൾ സ്ഥാപിക്കപ്പെടേണ്ടതായിട്ടുണ്ട് എന്ന്. നമ്മളറിയാവുന്ന പോലെ ഈ പ്രശ്നം നമ്മുടെ മലയോര പ്രദേശങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പ്രശ്നം, ഇത്ര കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ പ്രശ്നം മലയോരത്തിലെ കർഷക സഹോദരങ്ങളെയാണ് ബാധിക്കുന്നത്.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.